മകനെ കാണുന്നതിനായി സ്കൂളിലെത്തിയ അച്ഛൻ ഭാര്യ സഹോദരി ഭർത്താവിനെ കുത്തിക്കൊലപ്പെടുത്തി. പാലക്കാട് പൊൽപ്പുള്ളി സ്വദേശി ശരത്തിനെയാണ് ഭാര്യയുടെ സഹോദരി ഭർത്താവായ പ്രമോദ കുത്തിക്കൊലപ്പെടുത്തിയത്. ഭാര്യയുമായി പിണങ്ങിക്കഴിയുകയാണ് പ്രമോദ. ഇവരുടെ മകൻ പഠിക്കുന്ന പൊൽപ്പുള്ളി സ്കൂളിന് മുന്നിൽ വെച്ച് വൈകിട്ട് 4 മണിക്കാണ് സംഭവം. മകനെ കാണുന്നതിനായി പ്രമോദ് വന്നപ്പോൾ ഭാര്യ സഹോദരി ഭർത്താവാണ് മകനെ കൂട്ടിക്കൊണ്ടു പോകുന്നതിനായി എത്തിയത്. നീ എന്തിനാണ് എന്റെ മകനെ വിളിക്കാൻ എത്തിയത് എന്ന് പറഞ്ഞ പ്രമോദ ശരത്തുമായി വഴക്കുണ്ടാക്കുകയായിരുന്നു. തുടർന്ന് പ്രമോദ് കയ്യിലുണ്ടായിരുന്ന ബൈക്കിന്റെ താക്കോൽ ഉപയോഗിച്ച ശരത്തിന്റെ കഴുത്തിൽ കുത്തി. കുത്തേറ്റ് കുഴഞ്ഞു വീണ ശരത്തിനെ പ്രമോദ് തന്നെയാണ് പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചത്. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ബിജെപി സ്ഥാനാർത്ഥിയായി മത്സരിച്ചയാളാണ് പ്രമോദ. Chitturpolice സംഭവം അറിഞ്ഞ ജില്ലാ ആശുപത്രിയിൽ വെച്ച് തന്നെ പ്രമോദിനെ കസ്റ്റഡിയിലെടുത്തു.